കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കോവയ്ക്ക ഒരു മീൻ കറി രുചിയിൽ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളതായിട്ട് ഞാനിവിടെ 8 5-8 കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു 5-6 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. 3-4 പച്ചമുളക് നിങ്ങളുടെ എരിവിൻ്റെ അനുസരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ എടുക്കാം കേട്ടോ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 3 ചെറിയ പുളിയുടെ ഇത് ഞാൻ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഒരു മുറിയുടെ ചെറിയ തേങ്ങയാണെന്നുണ്ടെങ്കിൽ ഒരു മുറി, വലിയ മുറിയാണെങ്കിൽ ഒരു മുക്കാൽ മുറിയുടെ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കറിവേപ്പില. അപ്പം നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇതൊക്കെ നമുക്കിപ്പോൾ ഒരു സൈഡിലേക്ക് ഇരിക്കട്ടെ. അതിനോടായിട്ട് നമുക്കിപ്പോൾ നമ്മുടെ കോവയ്ക്ക ഒന്ന് അരിഞ്ഞെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് പച്ച കോവയ്ക്കയാണ്, പഴുത്ത് എടുക്കരുത്. ഇതിനെ നമുക്ക് നമ്മുടെ നാലായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇതിനെ ഞാൻ കഴുകി രണ്ട് സൈഡൊക്കെ മുറിച്ച് ശരിയാക്കി എടുത്തതൊക്കെയാണ്. നമുക്കിതിനെ നാലായിട്ട് മുറിച്ചെടുക്കാം. അപ്പം നമുക്ക് ഇത് നല്ല നമ്മുടെ സാധാരണ നമ്മുടെ ഈ ഇരുമ്പുളിയൊക്കെ അരിയില്ലേ, അതുപോലെ നമുക്ക് ഇത് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇച്ചിരി ഒരു പഴുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ല, ഇത് നമുക്ക് വേണ്ട, അത് ഇച്ചിരി ഒന്ന് പഴുത്തിട്ടുണ്ട്, അതെടുക്കണ്ട. നമുക്ക് നല്ല പച്ചയായിരിക്കണം എന്നിട്ടുള്ള. നമുക്ക് നാട്ടിൻപുറത്തൊക്കെ മറ്റേ കോവലിൻ്റെ ഇതുള്ളവർക്ക് നമുക്ക് പറമ്പിൽ നിന്ന് തന്നെ നമുക്ക് ഫ്രഷായിട്ട് കട്ട് ചെയ്തെടുക്കുക, ഇത് ചെയ്ത് കിട്ടും അല്ലേ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വെജിറ്റേറിയൻസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ വെജിറ്റേറിയൻസിനും നോയമ്പ് നോക്കുന്നവർക്കൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു എളുപ്പം ഉണ്ടാക്കുകയും ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ ഇതിനെ ഇപ്പം നാലായിട്ടൊക്കെ മുറിച്ചു. ഇനിയിപ്പോൾ നമ്മളിത് ചെയ്യാൻ പോണത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് നമ്മൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി, അപ്പോൾ ഞാൻ കോവയ്ക്കൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഇച്ചിരി പൊടികളിട്ട് കൊടുക്കാം. അതായത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. കാശ്മീരി മുളക് പൊടി ഇല്ലാത്തവർക്ക് നമ്മുടെ മറ്റേ മുളക് പൊടി ഇടാം. അത് എരിവിൻ്റെ അനുസരിച്ച് ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് പറഞ്ഞ പ്രകാരം. ഇതിനെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. നമുക്ക് സ്പൂണും കൊണ്ടോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ പോയിക്കും, പെട്ടെന്ന് കണ്ണിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ പാടാണ്. അപ്പം അതിലുപരിയായിട്ട് ഒന്നില്ലെങ്കിൽ ഇങ്ങനെ കുടഞ്ഞിട്ട് എടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ ചെയ്യാം. ഇനി നമുക്ക് ഇതിനെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പം അതിനോടകം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം.
തേങ്ങ അതിൻ്റെ കൂടെ നമുക്ക് ഒന്ന് രണ്ട് ചേരുവകളും കൂടി ചേർക്കണം. അതായത് നമുക്കിത് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ അത് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. നമ്മൾ എരിവുള്ള മുളകാണെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ എടുത്താൽ മതി, അല്ലെങ്കിൽ എരിവ് കൂടും. നമ്മൾ പച്ചമുളക് ഇടും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ നമുക്ക് ഇനി ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നമുക്കിതിനെ അരച്ചെടുക്കാം. വെളിച്ചെണ്ണ നമ്മുടെ പയ്യെ ചൂടായി വരുന്നുണ്ട്. ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മളത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കോവയ്ക്ക ഉണ്ടല്ലോ, അത് പയ്യെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു പകുതി ഒന്ന് ഇത് ചെയ്തെടുക്കണം. പകുതി വേവ് പോലെ, എന്നാൽ ഒത്തിരി ഡീപ്പായിട്ട് വറക്കുകയും ചെയ്യരുത്. അതിൻ്റെ ആ കൊഴുപ്പും ഞോളൊളപ്പൊക്കെ പോകുന്ന വരെ നമുക്കിതൊന്ന് വെളിച്ചെണ്ണയിൽ പയ്യെ ഒന്ന് വാട്ടിയെടുക്കാം. നമ്മുടെ ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് നമുക്ക് കോവയ്ക്കോ കുറയ്ക്കുകയോ കൂട്ടുകയോ എന്തെങ്കിലും ചെയ്യാം കേട്ടോ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ 3 പേരേ ഉള്ളൂ ഇവിടെ വീട്ടിലിപ്പം. അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോൾ ഇത്രയും കോവയ്ക്ക ആവശ്യമുള്ളൂ. പിന്നെ കോവയ്ക്കയുടെ കഷ്ണങ്ങളെക്കാളും കൂടുതൽ എല്ലാവരും എടുക്കുന്നത് ചാറുമായിരിക്കും. ഇത് നമുക്കിങ്ങനെ മീൻകറി മീൻ കഷ്ണത്തിന് പകരമായിട്ട് നമ്മൾ കോവയ്ക്ക ഇടണു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് പയ്യെ ഇതൊന്ന് പയ്യെ വാടി വരട്ടെ. അപ്പം നമുക്ക് അതനുസരിച്ച് പയ്യെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ കോവയ്ക്ക പയ്യെ ഒന്ന് ആവി വരുന്നുണ്ട്, ആയി വരുന്നുണ്ട്. പക്ഷെ നമുക്ക് കുറച്ചുകൂടി നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. അതൊന്ന് ശരിക്കും ഒന്ന് പയ്യെ ഒന്ന് വാടി കിട്ടട്ടെ. നമുക്കടെ അതിൻ്റെ ഇതിൻ്റെ കളർ, ഇതിൻ്റെ തൊലിയുടെ ഒക്കെ കളർ പയ്യെ ഒന്ന് മാറി കിട്ടിയാൽ മതി. എന്നാൽ ഡീപ്പ് ഫ്രൈ ആവുകയും വേണ്ട, അത്രയും മുരിയേം വേണ്ട. ഇച്ചിരി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അതുപോലെ തന്നെ എൻ്റെ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓൾ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ കാണുന്നവരൊക്കെ വീഡിയോ കംപ്ലീറ്റ് മുഴുവനായിട്ട് കാണാനും നോക്കുക. ഇതേ നമ്മുടെ കോവയ്ക്ക ഇപ്പോൾ ഒരുമാതിരി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പയ്യെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ കോവയ്ക്കെല്ലാം നമുക്ക് എടുത്ത് മാറ്റിയിട്ട് ഇനി നമുക്ക് നമ്മുടെ ഈ കോവയ്ക്ക വറുത്ത് വച്ചിരിക്കുന്ന അതേ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് നമ്മൾ അരച്ചു വെച്ച അരപ്പൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കാം.
നമ്മുടെ കറിയൊക്കെ പയ്യെ അങ്ങനെ അങ്ങ് തിളച്ച് വരുന്നുണ്ട്. നമ്മുടെ ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളിയും, ചിലർ ചതച്ചൊക്കെ ഇടും, കുഞ്ഞുള്ളിയും ഇഞ്ചിയും ചതച്ചിടും. ഞാനിത് നീളത്തിൽ പയ്യെ അരിഞ്ഞാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് അതിട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും അതുപോലെ തന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പയ്യെ നമ്മുടെ കറി ഒന്ന് പയ്യെ ഒന്ന് തിളക്കട്ടെ. അപ്പം നമ്മുടെ കറി ദേ ഇവിടെ പയ്യെ ഒരുമാതിരി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇത് വെച്ചിരിക്കുന്ന പുളിയുണ്ടല്ലോ, കുടപ്പുളിയെ ചേർക്കാവൂ. പിന്നെ കുടപ്പുളി ഇല്ലാത്തവർക്ക് തക്കാളി ഇടാം. പക്ഷെ നമുക്ക് ശരിക്കും മീൻകറിയുടെ രുചിയാണ് വേണ്ടതെങ്കിൽ നമ്മൾ കുടപ്പുളി തന്നെ ഇടണം. അപ്പം ഞാനിത് കുതിർത്തി വെച്ചിരിക്കുന്ന നമ്മുടെ ഒരു 3 കഷ്ണം കുടപ്പുളി അതിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് നിന്ന് നമ്മൾ കുതിർത്ത ആ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കോവയ്ക്ക് നമ്മൾ ഇച്ചിരി ഉപ്പിട്ടാണ് വറുത്തേക്കണത്, ഇത് ചെയ്തെടുത്തേക്കണത്. അപ്പം അതുകൊണ്ട് അതും കൂടി അറിഞ്ഞിട്ട് വേണം നമുക്ക് ഉപ്പ് ചേർക്കാൻ. ഇനി നമ്മുടെ ഈ അരപ്പിൻ്റെ ഉണ്ടല്ലോ പച്ച മണം ഒക്കെ ഒന്ന് പോയി നമുക്ക് പയ്യെ ഇത് കുറുകേണ്ട ആവശ്യമില്ല. ഓൾറെഡി അധികം നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ നമുക്കിതിൻ്റെ നല്ലൊരു പച്ചമണമൊക്കെ മാറി ഈ പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയും പുളിയൊക്കെ പയ്യെ ഒന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ അരപ്പൊക്കെ ഒരുമാതിരി റെഡി ആയിട്ടുണ്ട്. നല്ല പുളിയിട്ട് തിളപ്പിച്ച് തേങ്ങ അരച്ച് പുളിയൊക്കെ ഇട്ട് നമ്മുടെ മീൻകറിയുടെ ഒക്കെ ചെറിയൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇട്ട് കൊടുക്കാം. കോവയ്ക്ക ഇട്ട് കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇളക്കാം. മീനാണെങ്കിൽ നമുക്ക് ഇളക്കാൻ പറ്റൂല കേട്ടോ, കാരണം കോവയ്ക്ക പൊടിഞ്ഞൊന്നും പോകില്ലല്ലോ. അപ്പോൾ അത് പയ്യൊന്നും ആയിക്കോട്ടെ. ഓൾറെഡി വെന്തിരിക്കുന്ന കോവയ്ക്കയാണ്. പയ്യെ ഒരു തളയും കൂടി ആയി കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് നമ്മുടെ കറി ഓഫ് ചെയ്യാറാവും. നമ്മുടെ കറി ഇവിടെ റെഡി. അപ്പോൾ അതിനകത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമുള്ളവർക്കൊക്കെ ഉപ്പ് ഒഴിക്കാം. പിന്നെ ഞാൻ പയ്യെ കുഞ്ഞുള്ളി അരിഞ്ഞ് താളിക്കുകയോ ചെയ്യുന്ന, ചിലർ ഇതിനകത്തേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പച്ചക്കറിവേപ്പില കൊണ്ട് ഇട്ടിട്ട് ഓഫ് ചെയ്യും. പക്ഷേ എനിക്ക് ഇച്ചിരി കറി താളിച്ചാലാണ് അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഞാനിനി അടുത്ത പ്രൊസീജിയറിലേക്ക് പോകാം. ഞാനിതിപ്പോൾ ഇതിനകത്തേക്ക് ഇച്ചിരി പച്ചക്കറിവേപ്പില ഇട്ട് കൊടുക്കാൻ പോവാം.
ഈ കറിയുടെ അവസാനം ഉണ്ടല്ലോ ഇച്ചിരി പച്ചക്കറിവേപ്പില, നമ്മൾ ഏത് കറിക്കും ലാസ്റ്റിൽ ഒരു പച്ചക്കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഉണ്ടെങ്കിലുണ്ടല്ലോ അതിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റും അപാരം തന്നെ കേട്ടോ. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചെയ്യുന്നവരുണ്ടാവുമായിരിക്കാം, ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ അത് ചെയ്ത് നോക്കണം കേട്ടോ. അതേപോലെ നമുക്ക് കഴിക്കുന്നവർക്ക് ഇതെടുത്ത് അതേപോലെ തന്നെ കഴിക്കുകയും ചെയ്യാം. നല്ലതാണ് ആരോഗ്യത്തിന്, കൊളസ്ട്രോളിന് എല്ലാത്തിനും നല്ലതാണ്. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്യാൻ പോവാണേ. ഞാനിപ്പോൾ ഒരു ചെറിയ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി നമുക്ക് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് താളിക്കാൻ എപ്പോഴും വെളിച്ചെണ്ണയാണ് നല്ലത് കേട്ടോ. ഇനി വേറെ ക്യാൻ തുറക്കണത് എനിക്ക് എന്തായാലും ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഈ എണ്ണ വെളിച്ചെണ്ണ ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ 2 വറ്റൽമുളകും എടുത്തിട്ടുമുണ്ട്. കുഞ്ഞുള്ളി വട്ടം വട്ടം അരിഞ്ഞെടുത്തേക്കുന്നത് അതോടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് താളിച്ചെടുക്കാം. കുഞ്ഞുള്ളി ഒരുമാതിരി ആയി വരുന്നുണ്ട്, പക്ഷേ ഇതായിട്ടില്ല. നമുക്ക് ഒരുമാതിരി നല്ല ഒന്ന് മൂത്താലാണ് നമ്മൾ അതിനകത്തേക്ക് ഒഴിക്കുമ്പോൾ നമുക്ക് എന്നുള്ളൊരു സൗണ്ട് കേൾക്കണം. അപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഉള്ളി മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉള്ളിയുടെ രുചി കറിയിലേക്ക് ഇറങ്ങത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ രുചി വേറെ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഉള്ളി ഒരു പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളെ കാണിക്കണ്ടേ? അപ്പം ഞാൻ വെച്ചിട്ട് സൗണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ താളിക്കുന്നതിൻ്റെ പാകം. അപ്പം നമുക്ക് ഇതിനകത്തുനിന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ചാറെടുത്ത് ഒഴിക്കാം. അപ്പം അതിനകത്തുള്ള വെളിച്ചെണ്ണയും ബാക്കി ഉള്ളിയുടെ ഇതെല്ലാം കൂടിയായിട്ട് ഇങ്ങ് പോന്നു. അപ്പോൾ ഇതാ നമ്മുടെ കറി റെഡി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ thank you for watching my friends. കാണുന്നതിലും ക്ഷമയോടെ കണ്ടതിലും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്.